ഏഹ് ഞാൻ കല്യാണം കഴിച്ചാൽ അത് തിരിച്ചു കൊടുക്കണം. എന്ത് തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ആ വീട്ടിൽ ആരുമല്ല. ആ ഇളയ കുഞ്ഞ് ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്ന് ഓർത്തിട്ട് ഞാനും എന്റെ വീട്ടുകാരും എന്റെ അപ്പനും അമ്മയും നിൽക്കുന്നതാണ്. അതും സുധിച്ചേട്ടന്റെ കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ഒറ്റയ്ക്ക് എങ്ങനെ നിർത്തും? അഞ്ച് ആറ് വയസ്സ് തികഞ്ഞ കുട്ടീനെ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. എന്റെ അവകാശത്തിൽപ്പെട്ട വീടേ അല്ലത്. അത് ഞാൻ എല്ലാവരോടും പറയുന്ന പോലെ എന്റെ വീടല്ലത്. ആ പിള്ളേർക്ക് വേണ്ടി കൊടുത്ത വീടാണ്.
അതായത് ശരിയാണ്, ഒരു തരത്തിൽ പറയുന്നത് ശരിയാണ്. ആ പിള്ളേർക്ക് വേണ്ടി കൊടുത്ത വീടാണത്. അപ്പൊ കല്യാണം കഴിച്ചാൽ മാറി കൊടുക്കണം എന്ന്. അപ്പൊ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ എനിക്ക് തോന്നുന്നു വേറെ വീട് എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണോ എന്തോ മാറി കൊടുക്കണം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ഒരു ഭാഗം വെച്ച് നോക്കുമ്പം അപ്പൊ ആ കൊച്ചല്ലേ, അപ്പൊ അത് സുധിച്ചേട്ടന്റെ പേരിലാകുമ്പോ സുധിച്ചേട്ടന്റെ പിള്ളേർക്ക് അത് ബാധകമാണല്ലോ. അപ്പൊ അവർക്ക് അത് അർഹതപ്പെട്ടതാണല്ലോ. അതിനകത്ത് ഇപ്പൊ രേണു കല്യാണം കഴിക്കണോ കല്യാണം കഴിക്കണേ എന്നുള്ളത് അതൊരു ഫാക്ടറാണോ?
എന്തൊക്കെ കേൾക്കുന്നു.
രേണു ഒരുവിധം
സ്ഥലം തന്ന മനുഷ്യന്റെ വായിന്ന് കേൾക്കുന്നു, വീട് വെച്ചവരുടെ വായിന്ന് കേൾക്കുന്നു, അതിനകത്ത് അഡ്വാൻസ് എന്നെ കസാര മേടിച്ചെന്ന്, ഇത് ചവിട്ടി മേടിച്ചെന്ന് അവരുടെയൊക്കെ വായിന്ന് കേൾക്കുന്നു, നാട്ടുകാരുടെ വായിന്ന് കേൾക്കുന്നു, ഒന്നും ചെയ്യാത്ത നാട്ടുകാരുടെ വായിന്ന് കേൾക്കുന്നു. കേട്ട് കേട്ട് മടുത്ത്. ഇതിനും ഭേദം ആ വാടക വീട് തന്നെയായിരുന്നു.
ഇതെന്താണെന്നറിയോ ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്? കാരണം കുറെ കേൾക്കുന്നു, അവരുടെ കയ്യിൽ നിന്ന് കേൾക്കുന്നു, ഇവരുടെ കയ്യിൽ നിന്ന് കേൾക്കുന്നു, ഇതിലും ഭേദം വാടക വീടായിരുന്നു എന്ന് പറയുന്ന സംഭവം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് ഹെൽപ്പ് ചെയ്തു. അവർ ആദ്യമായിട്ടല്ല രേണുവിന്, രേണുവിനല്ല ഈ ടീംസ് ആദ്യമായിട്ട് വീട് കൊടുക്കുന്നത്, ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ അവരുടെ ഭാഗത്തുനിന്നും കേൾക്കാതെ ഇവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ചോർച്ചയുള്ള വീടാണ്, ഫ്രണ്ട് കൊള്ളില്ല, വൃത്തിയില്ല, അതാണ് ഇതാണ്, ഇവർ പറ്റിച്ചതാണ്, ഇവർ അങ്ങനെയാണ് ഇങ്ങനെ എന്നുള്ളൊരു സാധനം അവർക്ക് സ്റ്റാമ്പായി കഴിഞ്ഞപ്പം ആർക്കായാലും ദേഷ്യം വരുന്ന ഒരു കാര്യമല്ലേ? ഒന്ന് ആലോചിക്കുക. എനിക്ക് തോന്നുന്നു രേണുവും രേണുവിന്റെ ഫാമിലി അത് പ്രസന്റ് ചെയ്ത രീതി മാറിപ്പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പണ്ടത്തെ ആൾക്കാർ പറയും ദാനം കിട്ടിയ പശുവിനെ പല്ലെണ്ണേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലിട്ട് ബ്ലാ ബ്ലാ ആക്കാതെ പ്രശ്നം അയാൾ രേണു സുധീർ അച്ഛനയാൾ എന്തൊക്കെയാ പറഞ്ഞത്, അപ്പൊ ആ രീതിയിൽ ടോക്ക് പോവാതെ അവരായിട്ട് മാന്യമായിട്ട് ഓഫ് സ്ക്രീൻ എല്ലാ ചവറും കൂടി ആദ്യം സോഷ്യൽ മീഡിയയിൽ എടുത്തിരുന്ന പരിപാടി എല്ലാവരും നിർത്തുക. അതിന് നമുക്ക് നമ്മുടേതായ ഒരു പ്രൈവസി ഉണ്ട്. സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരേണ്ട സാധനങ്ങൾ മാത്രം കൊണ്ടുവന്നാൽ മതി. അല്ലാതെ എല്ലാം ഇതിനകത്ത് ഇട്ട് നാട്ടുകാരെയും കൂടി ഇടപെടുത്തി അവർ കയറി അഭിപ്രായം പറഞ്ഞു, കുറച്ച് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യും, കുറച്ച് ആൾക്കാർ വേറെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യും, അതിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ അത് പ്രസന്റ് ചെയ്ത രീതി പാളിപ്പോയപ്പോ തൊട്ടാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്. അപ്പൊ അവർക്കും അവരുടേതായ ഡിഗ്നിറ്റി ഉണ്ട്. അവരുടെ ഷോപ്പിന് അവർ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന അവരുടെ ബിസിനസ്സിന് അതിൻ്റെതായൊരു you know ഡിഗ്നിറ്റിയും അതിൻ്റെതായൊരു ഒരു എന്താണ് സുനാപ്പിയുടെ പേര്, എനിക്ക് ചില സമയത്ത് ഇംഗ്ലീഷ് കിട്ടില്ല, ആ ഒരു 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 വൈബ് ഉണ്ടല്ലോ, ഏഹ് എന്താ പറയാ, ആ ആ ഒരു സംഭവമൊക്കെ പോയി കഴിഞ്ഞപ്പം അവർക്കും അത് പ്രശ്നമുള്ള കാര്യമാണ്. എത്രയോ ആൾക്കാരുടെ ഒരു സംരംഭമാണ്, അല്ലെങ്കിൽ എത്രയോ പൈസ മുടക്കിയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പൊ അതിന്റെയൊക്കെ ബേസ് ആയിട്ടാണ് നമ്മൾ പ്രസന്റ് ചെയ്ത രീതി പാളിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. ഇതിൽ രേണു പറഞ്ഞത് ഒരു പോയിന്റ് ശരിയാണ്, സുധിച്ചേട്ടന്റെ മോനാണ്. അപ്പൊ രേണു വേറെ കല്യാണം കഴിക്കുക കല്യാണം കഴിക്കാതിരിക്കുക രേണുവിന്റെ പേരിലല്ല അത്. അപ്പൊ ആ വീട് തിരിച്ചെടുക്കണമെന്ന് പറയുന്നതിൽ ന്യായമുണ്ടോ? കേട്ടപ്പോൾ അത്ര സുഖമായിട്ട് തോന്നിയില്ല. ആക്ച്വലി രേണുവിന്റെ ടോപ്പിക്കാണ് രേണു വീട് റെഡിയാക്കിയ കാര്യം. അതായത് രേണുവിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കോൺട്രവേഴ്സീസ് ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ് പുറത്തുണ്ടായിരുന്ന സമയത്ത്. ആഫ്റ്റർ that controversies എന്ന് പറഞ്ഞാൽ ആളായിട്ട് ഉണ്ടാക്കിയതല്ല, ആളുടെ പുറകെ മീഡിയക്കാർ പോയി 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 ഓരോരോ പ്രശ്നങ്ങൾ. അതായത് ഭർത്താവ് മരിച്ച സ്ത്രീ വീടിന്റെ ഉള്ളിൽ അടങ്ങി ഒതുങ്ങി പട്ടിണി കിടന്ന് പണ്ടാരടങ്ങി അട്ടം നോക്കിയിരിക്കണം, പുറത്തിറങ്ങി അവളുടെ പണിയും കാര്യങ്ങളും മാന്യമായ രീതിയിൽ, മാന്യമായ രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ത്രീ മാന്യമായ രീതിയിലാണ് പണി ചെയ്യുന്നത്, ജോലി ചെയ്യുന്നത്. പക്ഷെ അതിനെ മാന്യമല്ലാത്ത രീതിയിൽ പിക്ചറൈസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരും ഈ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം അവരവരുടെ റീൽസ് ചെയ്യുന്നു, ഷോർട്ട് ഫിലിം ചെയ്യുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ ഒരു സമയത്ത് ബിഗ് ബോസിന് തുടങ്ങുന്നതിന് ഒരു സമയത്ത് മുമ്പ് വരെ ഇവരെ തന്നെയായിരുന്നു മീഡിയയും ആൾക്കാരും ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. ഞാനൊക്കെ ആളെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. കാരണം ഒരു സ്ത്രീ ഭർത്താവ് മരിച്ചിട്ടും ഇറങ്ങി തിരിച്ച് കുടുംബം നോക്കാൻ കാണിക്കുന്ന ഒരു മനസ്സ് അത് വലിയ കാര്യം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് മരിച്ച സ്ത്രീകൾ, ഡിവോഴ്സ് ആയ സ്ത്രീകൾ, സിംഗിൾ ആയിട്ട് നിൽക്കുന്ന സ്ത്രീകളെയൊക്കെ മോശമായ രീതിയിൽ പിക്ചറൈസ് ചെയ്യാനും easy to to be frank easy to you know flexible എന്നുള്ള രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ഓക്കെ, അപ്പൊ അതിൽ നിന്നൊക്കെ സ്ട്രഗിൾ ചെയ്ത് രേണു, എന്റെ വായിൽ എപ്പോ നോക്കിയാലും അനു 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 എന്ന് പറഞ്ഞേ, കൊറേ കാലായില്ലേ ഞാൻ നിങ്ങളോട് ഈ അനുമോൾ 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 എന്ന് തന്നെ പറഞ്ഞോണ്ടിരിക്കണു. വേറൊരു കണ്ടന്റ് ഇട്ട് നിങ്ങൾ കാണുമില്ല. അതെന്ത് നിങ്ങൾ വേറൊരു കണ്ടന്റ് ഇട്ടാ കാണാത്തെ? അനു you know അനുമോളുടെ ടോപ്പിക്ക് നമുക്ക് ഉള്ളതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ എവിടെ നോക്കിയാലും ഞാൻ ഇന്നലെ പൊന്നുനെ കയറി അനു എന്ന് വിളിക്കണ്ടായിരുന്നു. അപ്പം ഇത് ഞാൻ ഇവിടെ എടുത്തിടാനുള്ള കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ രീതിക്ക് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിക്കുന്നു. ബിഗ് ബോസിൽ വന്നു, ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞപ്പം ആൾക്ക് ഓൾറെഡി ആളുടേതായ കുറച്ച് മെന്റൽ ഹെൽത്ത് you know ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ അവിടെ വന്നിട്ട് പെട്ടെന്നുള്ള ഒച്ചപ്പാടും ഫോണില്ലായ്മയും ബിസി അല്ലാത്തൊരു അവസ്ഥയ്ക്ക് വന്നപ്പോൾ ആൾക്ക് പറ്റിയില്ല. മാന്യമായ രീതിയിൽ you know മാന്യമായ രീതിയിൽ ആൾ അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിപ്പോന്നു അന്തസ്സോടെ. അതിലാൾക്ക് I salute her. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ അന്തരീക്ഷം നമുക്ക് അറിയാവുന്നതുകൊണ്ടും ഈ ട്രൗസർ എനിക്ക് പറ്റിയതല്ല എന്നുള്ള സത്യം മനസ്സിലായതുകൊണ്ട് ആൾ പുറത്തിറങ്ങി. അതിലൊന്നും എനിക്കൊരു പ്രശ്നവും തോന്നില്ല. അതിനുശേഷം ഇപ്പൊ ഇന്ന് കാലത്തെ ഞാൻ ചോദിക്കണ കേൾക്കണ്ടായിരുന്നു, പതിനൊന്നാമത്തെ ഫ്ലൈറ്റ് ആണ്. Let her leave, let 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 do what she want അല്ലേ, നമ്മളിതൊന്നും ബാധിക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ പല ഇപ്പൊ ഭർത്താവ് മരിച്ച് വേറെ കല്യാണം കഴിക്കുന്നതിൽ ഇത്ര വലിയ അപരാധമൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കണോ ലിവിങ് ടുഗദർ പോകണോ ഒറ്റയ്ക്ക് പോകണോ എന്നൊക്കെയുള്ള. ഇവിടെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ തീരുമാനം എടുക്കുന്നത് നാട്ടുകാരാണ്. അവരുടെ വീട്ടിൽ എന്ത് നടക്കുന്നൊന്നുമല്ല, സൊസൈറ്റിയാണ്. ഇപ്പൊ പ്രത്യേകിച്ച് ചോദിക്കാനും പറയാനും ആരുമില്ലാതെ ഭർത്താവ് മരിച്ചിരിക്കുന്ന സ്ത്രീകളെ കയറി അങ്ങോട്ട് ചോദിക്കാം. അവള് ബോൾഡായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അവള് പിന്നെ ഒന്നിനും കൊള്ളാത്തതായി. അപ്പം ഇതൊക്കെ പണ്ടാണ്, ഇപ്പൊ ഒന്നും നടക്കുമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മൾ നമ്മുടെ കുടുംബം നോക്കണമെങ്കിൽ നമ്മൾ പണിയെടുക്കണം. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ ആ ഇത് ഞാൻ ഇതിൽ വെക്കാം. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ കല്യാണത്തിന് വരെ മേ ബി കല്യാണം കഴിക്കാം. അപ്പോൾ ഫിറോസിന്റെ ആ വ്യക്തിയുടെ ഒരു കമന്റ് ഉണ്ടായിരുന്നു, അങ്ങനെ വല്ല തീരുമാനം ഉണ്ടെങ്കിൽ മാറി തന്നേക്കണേ, വേറെ ആർക്കെങ്കിലും കൊടുക്കാനാന്നുള്ളത്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കേൾക്കാം. വീഡിയോ ഇപ്പൊ കേൾക്കണ്ട, വീഡിയോ ഞാൻ ആദ്യം വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആദ്യം ഞാൻ നോർമലി എനിക്ക് പറയണ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഫ്രണ്ടിലാണ് ഞാൻ വീഡിയോ വെക്കാറുള്ളത്. അപ്പൊ എനിക്കതിനകത്ത് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ You know ഒന്നാമത് രേണു സുധിയുടെ പേരിൽ തന്നെ അല്ല കൊടുത്തിരിക്കുന്നത്. ഇദ്ദേഹം ആദ്യം വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഈ ബിഗ് ബോസിന്റെ ഇഷ്യൂ കഴിഞ്ഞതിന് ശേഷം, ഈ വീടിന്റെ ഇഷ്യൂ കഴിഞ്ഞ ശേഷം വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന്റെ സ്റ്റാഫിനൊക്കെ ബാധിച്ചു, ഇവരുടെ ബിസിനസ്, അതായത് ഇവർ വീട് വെച്ച് കൊടുക്കുന്നത് ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ ഈ അനുന്ന് രേണുവിന്റെ ഈ ഒരു സംസാരം, അതായത് വീടിന് ചോർച്ചയുണ്ട്, പ്രശ്നമുണ്ട്, അതൊക്കെ ഞാൻ രേണുവിനെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല. ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണേണ്ട ആവശ്യമില്ല. ഇപ്പൊ നമ്മൾ റെന്റഡ് ഹൗസിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും വീട് നീറ്റായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഓക്കെ, അപ്പൊ വൃത്തി എന്ന് പറയുന്നത് ജനിക്കുമ്പോഴേ നമ്മൾക്ക് നമ്മളിലായിട്ട് ഉണ്ടായി വരേണ്ട ഒരു സാധനമാണ്. അപ്പൊ വീട് വൃത്തിയാക്കിയിടുക. അപ്പൊ ഇതിപ്പോ എത്ര തിരക്കുള്ള ആളാണെങ്കിലും വീട് വൃത്തിയാക്കിയിടുക. അപ്പൊ അതിന് ചോർച്ച ഉണ്ടാകുന്നുണ്ട്, അതിന്റെ പ്രശ്നങ്ങളെല്ലാം നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ ഇദ്ദേഹം വന്നിട്ട് ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ എന്താണ് കുറെ പ്രശ്നങ്ങൾ ഇദ്ദേഹത്തിന് ഉണ്ടായി, പ്രോപ്പറായിട്ട് ബിസിനസ് ഉണ്ടായില്ല, പ്രോപ്പറായിട്ട് ഇവർക്ക് സാലറി കൊടുക്കാൻ പറ്റിയില്ല, അപ്പൊ അതുകൊണ്ട് ഇനി ഒരാൾക്കും ഇമാതിരി പരിപാടി ചെയ്യില്ല. അപ്പൊ അങ്ങനെ കേട്ടപ്പോ എനിക്കും തോന്നി, ഓ നമ്മളുടെ ഒരു ഇതുകൊണ്ട് ഒരാളുടെ ബിസിനസ് ഫുള്ള് തകരുക. അതായത് ശാരികയും രേണുവായിട്ടുള്ള ഇന്റർവ്യൂവിലാണ് ആ ഒരു സംസാരം വന്നത്. അപ്പം രേണു അത് പറയുകയും ചെയ്തു, ആ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു എന്ന് പറയുകയും ചെയ്തു. അപ്പൊ പക്ഷേ രേണുവിന്റെ ഫാൻസോ അല്ലെങ്കിൽ എന്തോ ആളുകള് ഈ പറഞ്ഞ പോലെ അയാളുടെ അയാൾ വീട് വെച്ചു കൊടുക്കുന്ന രീതി ശരിയല്ല, അപ്പൊ അവരുടെ ബിസിനസ്സിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കുകയും അതനുസരിച്ച് പുള്ളിക്ക് ബിസിനസ് വരാതിരിക്കുകയും സ്റ്റാഫിന് പൈസ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആയിട്ട് മൊത്തം വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. അപ്പൊ രേണുവിന് ബിഗ് ബോസ് കഴിഞ്ഞ ഇൻഫ്ലുവൻ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി, ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചു നിങ്ങൾ അന്വേഷിച്ചു എന്നൊക്കെ ചോദിച്ചിട്ട് പുള്ളി ഇതൊരു വീഡിയോ ഉണ്ടായിരുന്നു. എനിക്കത് കേട്ടപ്പോൾ പേഴ്സണലി അയ്യോ എന്ന് തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സഹായിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ പുള്ളി സഹായിച്ചു, എന്നിട്ട് സഹാ ഇത്രയും പ്രശ്നം ഉണ്ടായോ എന്ന് വെച്ചിട്ട്. അപ്പൊ ഇന്നലെയാണ് രേണുവിന്റെ ഒരു വീഡിയോ കണ്ടത്. രേണു അതിനകത്ത് പറയുന്നുണ്ട് രേണുവിന്റെ പേരിലല്ല വീടും കാര്യങ്ങളൊന്നും. അപ്പോൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ പുള്ളി എനിക്ക് തോന്നുന്നു മേ ബി മേ ബി ഒന്ന് ചൊറിയാനും അല്ലെങ്കിൽ ഒരു സാധനം ജസ്റ്റ് ചില ആൾക്കാരുണ്ട് പേർപ്പസ്ഫുള്ളി കോൺട്രവേഴ്സീസ് ഉണ്ടാക്കും, എന്നിട്ട് പുള്ളി പുള്ളിയുടേതായ രീതിയിൽ പോകും. അത് നമുക്കറിയാവുന്നതാണ് അങ്ങനത്തെ ആൾക്കാരുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് വീട് മാറി വീട് മാറിക്കോളണം. അപ്പൊ രേണു പറയുന്നുണ്ട്, ഇപ്പം രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണുവിന് ആ വീടിനോട് ഒരു ഇതുമില്ല. കാരണം ഋതപ്പൻ കുഞ്ഞാണ്, അപ്പൊ കുഞ്ഞിനെ നിർത്താനൊരു സ്ഥലം വേണം. അപ്പൊ ആള് പുതിയ വീട് നോക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും ആളവിടെ അങ്ങനെ ഇതാ നിൽക്കണം എന്നൊന്നുമില്ല, ആളുടെ പേരിലല്ല വീട്, ആളുടെ പേരിലല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പൊ തിരിച്ചെടുക്കാനോ അങ്ങനത്തെ രീതിയിലുള്ള സംസാരം വന്നു. അപ്പൊ ഞാൻ പറയുന്നത് അത് ശരിയാണോ? അങ്ങനെ നമ്മൾ ഒരു സുധിച്ചേട്ടന്റെ പേരിലാണ് വീടും കാര്യങ്ങളെന്ന് പറയണു. അപ്പൊ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലും ഭർത്താവിനെ കൊണ്ട് അവിടെ നിൽക്കും. അപ്പൊ അങ്ങനെയാകുമ്പോ ആ ഒരു കെയർ ഓഫ് മാറും എന്ന് എനിക്ക് തോന്നുന്നു. തോന്നണല്ല, രേണു സുധി എന്നുള്ളത് മാറിയിട്ട് വേറെ രീതിയിലേക്കാവും. അപ്പൊ സുധിയുടെ പേരിലാണ് വീട്, അപ്പൊ അത് തിരിച്ചെടുക്കാനുള്ള പരിപാടി ഉണ്ടോ, അതങ്ങനെ എടുക്കാനുള്ള സോഴ്സ് ഉണ്ടോ, എന്താ ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഒരു പക്ഷേ കേട്ടോ അദ്ദേഹം ഹെൽപ്പ് ചെയ്തു, ഹെൽപ്പ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായി. ആ പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ ഭാഗമായിട്ടായിരിക്കും പുള്ളി ചിലപ്പോൾ നമ്മൾ പറയില്ലേ, ഇപ്പൊ കല്യാണം കഴിച്ചു ഭർത്താവായി, അപ്പൊ ഇനിയിപ്പോ അവരുടേതായ രീതിയിൽ കാര്യങ്ങൾ നോക്കാലോ, വീട് നോക്കാലോ, അപ്പൊ ഇനി സുധിയുടെ പേരിലുള്ള വീട് നിങ്ങൾക്ക് ഒരു അവകാശം ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ രേണുവിന് അവകാശമില്ലെന്നാണോ പറഞ്ഞു വരുന്നത്, അതല്ലെങ്കിൽ ആ മക്കൾക്കാണ് ആ വീടുള്ളത്? അപ്പൊ ഋതപ്പൻ കുഞ്ഞാണ്, അവന് നിൽക്കാൻ വേറെ സ്ഥലമൊന്നുമില്ല. ഇപ്പൊ രേണു ഷൂട്ടിനും കാര്യങ്ങളൊക്കെ പോകുമ്പോ ഈ കൊച്ചിന്റെ കാര്യം എന്ത് ചെയ്യും? അപ്പൊ അച്ഛനും അമ്മയും കുട്ടിയാണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ renu Sudhi കല്യാണം കഴിച്ചു കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ ആ പിള്ളേർക്കുള്ള വീട് പിള്ളേർക്കായിട്ട് തന്നെ ഇരിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെയല്ല എൻ്റെ ഒരു രീതി എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കെയർ ഓഫ് മാറും. ഇപ്പൊ രേണുവിന്റെ പേരിലോട്ട് മൊത്തം മാറിയിട്ടാണ് നിങ്ങൾ പിള്ളേർക്ക് രണ്ടുപേർക്കാവുമ്പം. അപ്പൊ എനിക്ക് ആ ഒരു സംസാരം കേട്ട് കഴിയുമ്പം അതെന്താ പെട്ടെന്ന് അങ്ങനെ ടോക്ക് തോന്നി. പിന്നെ എനിക്ക് പേഴ്സണലി തോന്നിയത് എന്താണെന്നറിയാമോ, നമ്മളിപ്പോ ഒരാൾ സഹായിച്ചു, അയാളെ മാക്സിമം നമ്മൾ വെറുപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യും, ആ സഹായിച്ചത് അങ്ങോട്ട് മറന്നിട്ട് മാക്സിമം പ്രൊവോക്ക് ചെയ്യാൻ നോക്കും. കാരണം ഇദ്ദേഹത്തിന് ഇദ്ദേഹം പറയുന്ന നഷ്ടം നമ്മളോട് പറയുന്നേക്കാൾ കൂടുതൽ ഇദ്ദേഹത്തിന് അറിയാം ഇദ്ദേഹത്തിന് എന്തൊക്കെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ മേ ബി ആ ആ വ്യക്തിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട് ഞാൻ ഇത്രയും സഹായിച്ചിട്ട്, അതായത് ഇദ്ദേഹം മാത്രമായിട്ടല്ല കൊടുക്കണം. രേണു പറയുന്നുണ്ട് പ്രവാസികൾക്ക് പ്രവാസികള് ഫ്ലവേഴ്സ് ചാനൽ എന്തോ സുരേഷ് ഗോപി ചേട്ടനൊക്കെ കൂടിയിട്ടാണ് വീട് കൊടുത്തേക്കുന്നത്, അപ്പൊ ഒരാൾക്ക് മാത്രമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ എനിക്കറിയത്തില്ല അങ്ങനെ ഒരു സോഴ്സ് ഉണ്ടോന്ന്. സോഴ്സ് ഉണ്ടെങ്കിൽ തന്നെ ആ പിള്ളേര് എന്ത് ചെയ്തു, ഇപ്പൊ രേണും ഇവരായിട്ട് എന്തെങ്കിലും ഒരു കൊളാപ്സ് ഉണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ ഞാൻ പറയുകയാണെങ്കിൽ ആ വീട് എടുത്തിട്ട് വേറെ ആർക്കെങ്കിലും കൊടുക്കാന്നുള്ള രീതിയിൽ ചിന്തിക്കാതെ ആ പിള്ളേർക്ക് കൊടുത്ത വീട് പിള്ളേരായിട്ട് തന്നെ, ഋതപ്പനൊന്നും വലുതാവട്ടെ, ഋതപ്പൻ കുഞ്ഞല്ലേ, അപ്പൊ അവന് നിൽക്കാനായിട്ട് പ്രത്യേകിച്ച് സ്ഥലവുമില്ല, അപ്പൊ ആ രീതിയിൽ ആ വീട് അവർക്ക് തന്നെ ഇരിക്കട്ടെ എന്നല്ലേ. ആൻഡ് എനിക്ക് പേഴ്സണലി ഇപ്പോഴും തോന്നുന്നത് അദ്ദേഹം അങ്ങനെ ഒരു ക്രൂരത ചെയ്യില്ല. കാരണം പിള്ളേർക്കായിട്ട് കൊടുത്തത് പിള്ളേർക്ക് എന്നുള്ള രീതിയിൽ തന്നെ ഇരിക്കും. ഇതിപ്പോ ഇങ്ങനെ ഒരു സംസാരം വന്നപ്പോ ആള് അങ്ങനെയാണെങ്കിൽ വീട് തിരിച്ചു തന്നേക്കിട്ടോ വേറെ ആൾക്കാർക്ക് കൊടുക്കാന്നുള്ളൊരു വർത്താനം അത് ചൊറിയാൻ വേണ്ടിയിട്ട് കമന്റ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. കാരണം ഇപ്പൊ രേണു പറയുന്നുണ്ട് രേണുവിന്റെ ഒക്കെ പേരിലല്ല ഈ വീടെന്ന് പറയുന്നത്, പിള്ളേരുടെ പേരിലാണ്. ഇപ്പൊ ഋതപ്പന്റെ പേരിലാണെന്നുണ്ടെങ്കിൽ പിള്ളേ മൂത്ത മോന് വലുതായി, അപ്പൊ ഋതപ്പന്റെ പേരിലാവുമ്പോ അവനൊന്നും വലുതാവണ്ടേ, അതുവരെ അവനവിടെ നിൽക്കും. അപ്പോ പിന്നെ രേണു പറയുന്നുണ്ട് എല്ലാവരെയും വാലിക്കണ കേൾക്കുന്നുണ്ട്, ഒന്നും ചെയ്തു തരാത്ത നാട്ടുകാരുടെ വാലിക്കണ കേൾക്കണു, അവിടെ അത് തന്ന ആൾക്കാർ കേൾക്കണു, ഇത് തന്ന ആൾക്കാർ കേൾക്കണു, ഇതിലും ഭേദം വാടക വീടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി അവർക്ക് ഇപ്പൊ രണ്ടുപേരുടെ ഭാഗവും വെച്ച് നോക്കുമ്പോൾ രണ്ടുപേരുടെ ഭാഗത്തും പോയിന്റ് ഉണ്ട്. കാരണം ഇപ്പൊ നമുക്ക് ഒരാളൊരു സാധനം തരണം, ഞാനാ തന്നോണ്ടല്ലേ ഞാനാ തന്നോണ്ടല്ലേ എന്ന് കുറെ പ്രാവശ്യം കേൾക്കുമ്പോൾ നമുക്കും പേഴ്സണലി ബുദ്ധിമുട്ടാവും അല്ലേ. അപ്പൊ വീട് ഇഷ്യൂ രണ്ടാമത് കയറി വന്നിട്ടുണ്ട്. അപ്പൊ രേണു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് മാറണം, അത് വേറെ ആൾക്ക് കൊടുക്കാനാന്ന് പറഞ്ഞ് ഇപ്പുറത്തെ വശത്തും ഇപ്പുറത്ത് രേണു പറയുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു രേണുവിന് അത്യാവശ്യം ഒരു നിലനിൽപ്പൊക്കെ ആയിട്ടുണ്ട്, മേ ബി വേറെ വീട് എടുക്കാനോ അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു അത്യാവശ്യം രേണുവിന് എബ്രോഡൊക്കെ ഹോൾഡ് ഉള്ളതുകൊണ്ട് തന്നെ എബ്രോഡൊക്കെ പോയി പറഞ്ഞുകൊണ്ടും ഒരു വീട് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇവരിപ്പോ എടുത്തിരിക്കുന്നത് കാര്യമായിട്ട് പറഞ്ഞാണോ അതോ വീട് തിരിച്ചെടുക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ കൺഫ്യൂഷൻ ആണ്. പക്ഷെ ഋതപ്പൻ ആലോചിച്ചിട്ട് ആ വീട് അവിടെ തന്നെ നിൽക്കുന്നല്ലേ, നമ്മൾ നമ്മൾ ഒരാൾക്ക് കൊടുത്തതല്ലേ, അതിനിപ്പോ തിരിച്ചു വാങ്ങിക്കുന്നതിന്റെ ആവശ്യമുണ്ടോ?